തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടിയുടെ കാര്യകർത്താക്കൾ, ഞാൻ ഓർക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഞാൻ പറയുന്നത് കേൾക്കണേ, നിങ്ങൾ വർത്താനം പറയുന്നത് എനിക്ക് കേൾക്കാം, ഞാൻ പറയുന്നത് കേൾക്കണം. ഏ ആ അതാണ് ഞാൻ പറഞ്ഞ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരൊന്ന് ഇരിക്കണം, ഇരിക്കണം, ഇരിക്കണം. ഒന്ന് ഒന്ന് താന്ന് താന്നൊന്ന് കുത്തിയിരുന്നാ മതി, മറ്റുള്ളവരെ മറയ്ക്കരുതേ. അപ്പോ അങ്ങനെ നമ്മളെ അനുഗ്രഹിച്ച കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ ആഗ്രഹം സഫലീകരിച്ച ഒരു ചെറിയ ലോക്സഭാ മണ്ഡലമാണ് നമ്മുടെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം. കേരളത്തെയാണ്, കേരളത്തിലെ ജനങ്ങളുടെ ഒരുപാട് ആവലാതികൾക്ക് ഉത്തരം നൽകുന്നതിനും പുതിയ രക്ഷയുടെ മാർഗത്തിന്, ഇനിയും എന്നെക്കൊണ്ട് പറയിക്കല്ലേ, തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ യോഗമൊക്കെ ആണെങ്കിൽ ഞാൻ കുറച്ച് ദേഷ്യപ്പെട്ടേനെ. ഇനിയിപ്പോ ദേഷ്യപ്പെടാനായിട്ട് മാനസികാവസ്ഥയില്ല, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്ന അത്രയും നേരം. കഴിഞ്ഞ ഒരാളാണ് അവിടെ പ്രശ്നം, അല്ലെങ്കിൽ പിന്നെ ഞാൻ രണ്ട് വാക്ക് പറഞ്ഞങ്ങ് അവസാനിപ്പിക്കും. ഇരിക്കേണ്ടവരിരുന്നോളും, ആരെ അവരെ അവരെ ഇരുത്തണ്ട കേട്ടോ.